ആ
എടാ ഇജ്ജ് ഞാൻ കോറിയാരെന്നായി തരുതല്ലോ.
ആ ഞാനേതായാലും അങ്ങാടി തരുന്നുണ്ട്.
ആടെ ഇന്ന് ഞാൻ കോറിന്റെ അവിടെ നിറക്കിക്കൊണ്ടോ.
എന്താണ് റെഡി?
ഞാനേ നമ്മളെ ഗോപ്പ് കുറച്ച് പൈസ തരാ, അവന് തരാറിക്കടാ.
ഗഫൂനോ?
ആ നമ്മളെ ഗോപ്പുവിനെ ആടാ ഓന്റെ ഉമ്മാക്ക് ഉമ്മാക്ക സുഖമില്ലാതായില്ലേ, കുറച്ച് ഹോസ്പിറ്റൽ പ്രശ്നം.
ഏ നമ്മള് ഗഫൂനോ? ഓന്റെ ആ
അന്ന് കൊടുത്ത ഞാൻ പെരപ്പണിക്ക് എടുത്ത പൈസ ഇപ്പൊ ഇന്ന് തരാ.
ഓന്റെ ഇപ്പത്തെ അവസ്ഥ എനിക്കറിയോ?
അവസ്ഥ എന്തായാലും ഇപ്പൊ എന്താ നമ്മള് തുണക്കാരല്ലേ, കൊടുക്കാക്കാൻ പറ്റുമോ? ഓരോ ഇത് പറയുന്നു.
അത് കിട്ടുന്ന ഒരിക്കലും തോന്നില്ല.
എന്തൊക്കെ ആയാലും കൊടുത്തില്ലേ, ഇനിയിപ്പോ ഒന്ന് തരാന്ന് എന്തായാലും ഉറപ്പും പറഞ്ഞേക്ക്.
ആ എന്നാ ഏതായാലും ഞാൻ എന്നെ അവിടേക്ക് ആക്കി തരാം.
എന്നത്ര ഞാൻ പോയ
ഞാനേതായാലും ആ വഴിക്ക്. ആ
എന്നാ ഇവിടെ ഇറങ്ങാട്ടോ.
ആ ഓക്കെ ഓക്കെ, എന്നാ ശരി കേട്ടോ.
പോയി. ആ ഓക്കെ ഓക്കെ.
ആ കുഞ്ഞാൻ,
പിന്നെ എടാ ഇജ്ജ് ഞാനേ എന്നോട് എന്നെ ബുദ്ധിമുട്ടിച്ചല്ല, കാരണം ഇതിന്റെ അവസ്ഥ അത്രയും മോശമാണ്. പെരപ്പണി പകുതിയായി കിടക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എന്നെ ബുദ്ധിമുട്ടിച്ചതല്ല.
അന്റെ അവസ്ഥ ഞാൻ പൈസ നോക്കണ്ടേ. ഏ
ഇജ്ജ് എന്തേലും കാട്ടി ഒപ്പിച്ചോണ്ട കേട്ടോ.
ജയ് ഏതായാലും ഇരിക്കും
ഇന്ന് ഇജ്ജ് തന്നില്ലേ പിന്നെ എന്റെ അവസ്ഥ പറ്റ കയ്യിന്ന് പോകും കേട്ടോ.
ഇജ്ജ് ഏതായാലും ഇവിടെ ഇരിക്ക്, ഏതായാലും വന്നല്ലേ.
ആ ഞാൻ എടുക്കാം, ഇജ്ജ് വേഗം റെഡി ആയിക്കോണ്ട.
ഏ
ഇരിക്ക്. പിന്നെ മറ്റുള്ള വരുന്നതിന് മുമ്പ് നോക്കുക നമുക്ക്. ആ പ്രശ്നമൊന്നുമില്ല, ജോനോട് ഇരിക്കാൻ മതി. ഇരിക്ക് സമയല്ലേ.
എന്നാ ഏതായാലും ഇജ്ജ് ഇവിടെ ഇരിക്ക, നമുക്ക് ഒപ്പം പോവാം. ഇനി മാറ്റോ, ഇനി അനക്ക് പോവാൻ വണ്ടിയില്ലല്ലോ.
ആ അത് കുഴപ്പമില്ല, അത് നമുക്ക്.
അല്ല ഓർക്കും കുറച്ചത് കൊടുക്ക്.
ആ ഇജ്ജ് ഇവിടെ ഇരുന്നാ.
ഇജാടെ ഇരുന്നോ.
എന്തിനാ ഗോപു ഇങ്ങനത്തെ ഓരോ മാണ്ടാത്ത പണി? ഇപ്പൊ എനിക്കറിയില്ല, ഇപ്പൊ
ഇതൊന്നും മുണ്ടന്ന് വൈകുന്നേരം ആവുമ്പോ കായ് തരാം.
ഇതൊരു ചെറുതാണ് ചെറുതാണ് ഇപ്പൊ കഴിച്ചു.
ഇപ്പത്തെ അവസ്ഥ എനിക്കറിയില്ല. ഓരോരുത്തര് സ്വന്തം ഉപ്പാനും തുണക്കാരന്മാര്
ഓൻക്കും കുറച്ച് കൊടുത്താ.
ഇജ്ജ് സാമ്പിൾ നോക്ക്.
തിരിച്ചറിയാത്ത അവസ്ഥ ഈ മയക്കുമരുന്ന് ഇതൊക്കെ.
ഇജ്ജ് മുൻ
ആരാണിത്?
ഏ ഇങ്ങക്ക് എന്താ പീര അത്?
നമ്മളെ ചെങ്ങായിടാ നമ്മളെ
ഏ ഞമ്മക്ക് വേണ്ട.
ഓൻക്കും കുറച്ച് കൊടുത്താ.
ഇജ്ജ്
ഏ ഞാൻ ഇന്നേ വരെ അങ്ങനത്തെ കാര്യത്തിന് ഇതൊന്നും അത്ര നല്ലതല്ല.
ഇത് വേഗം നോക്കിക്കോ, ഓൻ പറയണമെന്ന് മെയിൻ ചെയ്യല്ലേ. ഒന്ന് നോക്ക്, ഇവിടെ ആകെ
ഇത് ഇന്റെ ഇത് റെഡി ആയി തന്നെ ഞാൻ വേഗം പോവും. കാലം പോയ പോക്കറ.
കൊടുക്കും ഓൻക്കും കുറച്ച്.
എന്നാ
ഉം
ഇച്ച് അങ്ങനത്തെ എനിക്കറിയണ ഇച്ച് ഇന്റെ പൈസ ഇജ്ജ് കളഞ്ഞ ആകെ കളഞ്ഞ ആകെ കളഞ്ഞ നിങ്ങള് മനുഷ്യന് പറഞ്ഞ ആകെ
തട്ടിക്ക റേറ്റ് ഒക്കെ പാടെ കൊടുത്തിങ്ങനെ. ഇത് ഞങ്ങള് കായെടുത്ത് വാങ്ങിയ സാധനം.
ഞാൻ കാടല്ലേ, ഞാൻ പൈസ ഒന്ന് പൊയ്ക്കോളാം. ഞാൻ പാക്കളടാ.
എന്തിനാ കൊല്ലു കൊല്ലു.
മതി മതി മതി.
കായെടുത്ത്
അനക്ക് കായ് തരും പറഞ്ഞല്ലേ, പിന്നെ നിന്നെ ചേരുന്ന് മേടിച്ചേ കല്ലെടുത്താ.
കല്ല് കൊല്ലോനെ കൊല്ലു കുത്തൂനെ.
നമ്മളെ കുഞ്ഞോനല്ലേ?
ആ കുഞ്ഞാൻ, ഏയ് ആ കുഞ്ഞേ, മേജ് കുഞ്ഞോൻ. ആ
ഉമ്മയെ
ഉപ്പയോ
കൂട്ടുകുടുംബങ്ങളെയോ തിരിച്ചറിയാത്ത ഈ ലഹരിക്കെതിരെ
നമ്മൾ ഒന്നിച്ച്
നമ്മ ഒന്നിച്ച് പോരാടണം.
പോരാടണം.
പോരാടണം.